Boolokam ന്യൂസിലേക്ക് സ്വാഗതം.
പണ്ട് നൂറും ഇരുന്നൂറും ദിവസങ്ങൾ ഒരു സിനിമ തിയേറ്ററുകളിൽ കളിച്ച കാലമുണ്ടായിരുന്നു. ഇന്ന് എത്ര ദിവസം എന്ന ചോദ്യമേ അപ്രസക്തമായി. എത്ര കോടി നേടി എന്ന കണക്കിനാണ് പ്രസക്തി. കോടികളുടെ കണക്ക് നിരത്താൻ നിർമ്മാതാക്കളും അണിയറപ്രവർത്തകരും ഉണ്ടെങ്കിൽ അതിന് കരഘോഷം മുഴക്കാൻ ആ സിനിമകളുടെ പ്രേക്ഷകരും ഉണ്ടാകും. അൻപതും നൂറും കോടികൾ മലയാളത്തിന് വലുതെങ്കിലും ഇന്ത്യൻ സിനിമയിൽ ഇത് ആയിരം കോടിക്കും മുകളിലാണ്. മലയാളത്തിൽ ഇതുവരെയായി ഏറ്റവും ഉയർന്ന കളക്ഷൻ നേടിയ ചിത്രത്തിനുള്ള റെക്കോർഡ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയ്ക്കാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയാണ് ഈ സിനിമയുടെ കളക്ഷൻ. മാധ്യമങ്ങളിലൂടെ പുറത്തുവരികയും ധനമന്ത്രാലയം വിശ്വസിക്കുന്നതുമായ കാര്യങ്ങളിൽ വിഷമമുണ്ട് എന്ന് മുകേഷ് മെഹ്ത പറയുന്നു. ഒരു സിനിമയ്ക്ക് ആയിരം കോടി കിട്ടിയാൽ അത് ഏതു വിധേന ഭാഗിക്കപ്പെടുന്നു എന്നദ്ദേഹം വിശദീകരിക്കുന്നു. ആയിരം കോടിയിൽ ഇരുപത് ശതമാനം ജി എസ് ടി ഇനത്തിൽ പോകുന്നു. ശേഷിക്കുന്ന തുക എണ്ണൂറ് കോടിയാണ്. ഇതിൽ പകുതി തിയേറ്റർ ശൃംഖലയ്ക്ക് പോകും. പിന്നെയുള്ള നാനൂറ് കോടിയിൽ മുന്നൂറ് കോടി രൂപയും സിനിമയുടെ നിർമ്മാണത്തിനായി ചിലവിടും. ഇതിൽ കടമെടുത്ത തുകയുടെ പലിശ, പ്രൊമോഷൻ ചിലവുകൾ എല്ലാം കഴിഞ്ഞ് നൂറ് കോടിയുണ്ടാകും ബാക്കി. അതിൽ നാൽപ്പത് ശതമാനം ടാക്സ് കൂടി പോയാൽ ബാക്കിയാവുക അറുപത് കോടി രൂപ മാത്രം. ഇതൊരു മെഗാഹിറ്റ് ചിത്രത്തിന്റെ കഥയെങ്കിൽ ഒരു ഹിറ്റ് പിറക്കുമ്പോൾ തൊണ്ണൂറ്റിയൊൻപത് ചിത്രങ്ങൾ ഫ്ലോപ്പാകും. ഒരു സിനിമയ്ക്ക് അഞ്ചു കോടി എന്ന നിലയിൽ അഞ്ഞൂറ് കോടിയാകും ഈ ചിത്രങ്ങളുടെ ആകെ നഷ്ടം. സർക്കാരിന് റവന്യൂ ഇനത്തിൽ പണം ലഭിക്കുമ്പോൾ ആർട്ടിസ്റ്റിനും ടെക്നീഷ്യനും മറ്റു തൊഴിലാളികൾക്കും അവരുടെ വരുമാനം ഉറപ്പാവുന്നു. സിനിമ വിജയിച്ചാലും ഇല്ലെങ്കിലും ബുക്ക് my show, Paytm എന്നിവയ്ക്ക് ടിക്കറ്റ് ഒന്നിനു മുപ്പത് രൂപ വച്ച് ലഭിക്കും. കനത്ത നഷ്ടങ്ങളുടെ മുന്നിൽ നിർമ്മാതാവ് തനിച്ചാണ്. കുംഭമേള പോലെ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ ഒരു സിനിമ വിജയിക്കുമ്പോൾ നികുതി റെയ്ഡും കയറിവരുന്നു എന്ന് വിലപിക്കുകയാണ് നിർമ്മാതാവ്.